ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നേരെ ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് ഒരു കരിമീൻ ഷൂട്ടാണേ. ഒന്ന് ഷൂട്ടൊന്ന് കണ്ടു നോക്കാം. ഇത് കുഴപ്പമില്ലാത്തൊരു കരിമീനാണ് കേട്ടോ. അങ്ങനെ നമുക്കടിച്ച് കര കയറ്റി, സ്ട്രൈക്ക് കിട്ടി. അങ്ങനെ അടിച്ച് കരയിലോട്ട് കയറ്റാം. വാടാ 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 കയറി വാ. കണ്ടോ, ഇത് കുഴപ്പമില്ല. ഒരു കൈപ്പത്തിയുടെ വീതിയൊക്കെ കാണും. ഒരു കൈപ്പ എൻ്റെ കൈപ്പത്തിയുടെ വീതിയുണ്ട്. നമുക്ക് അടുത്തത് വീണ്ടും നമുക്കൊരു കരിമീൻ ഷൂട്ട് കൂടെ കാണാം. കണ്ടോ, ഇതാണ് ആ കരിമീൻ. തെറ്റ് പറയാനൊന്നുമില്ല. നമുക്ക് അടുത്ത ഒരു കരിമീൻ ഷൂട്ട് കാണാം കേട്ടോ. അത് വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അടികൊണ്ട് പൊളയുന്നുണ്ടോ, നിങ്ങളെ വട്ടം കറങ്ങുക. ചെറുതാണേലും അന്യായ ഫൈറ്റാ ഫൈറ്റ്. അങ്ങനെ കരയിലോട്ട് കയറ്റാം. ഭയങ്കര പുല്ലാ എൻ്റെ പൊന്ന് കൈസ്. ഇതിനകത്ത് കൂടെ വലിച്ച് കയറ്റിക്കൊണ്ട് വരുമ്പം ചിലപ്പം ലോക്കിടാത്ത ഡാത്ത അടിക്കുന്ന മുഴുവനും പുല്ലൊക്കെ ചിലപ്പോൾ ഈ ഇവന്മാരുടക്കി കഴിഞ്ഞാൽ വലിച്ചാൽ ഊരിപ്പോവും. ഏതായാലും കിട്ടി, കുഴപ്പമില്ല. അടുത്ത നമുക്ക് അടിപൊളി ഒരു വാഹ ഷൂട്ടാണ്. എൻ്റെ അമ്പും പൊട്ടിച്ചുകൊണ്ട് പോകുന്ന വാഹ കണ്ടോ, അടി കൂടെ വരുന്നൊരു കറുത്ത അടി കൊണ്ട് സ്ട്രൈക്ക് കിട്ടി. അവൻ ഓടുന്ന ഓട്ടം കണ്ടോ, അയ്യോ കണ്ടോ, അങ്ങോട്ട് ഓടിയിട്ട് അവൻ തിരിച്ച് റിട്ടേൺ ഇപ്പുറത്തോട്ട് ഓടും. ഓടി ചെന്ന് അവിടെ ഒരു വലിയൊരു മരവും അതിൻ്റെ ചില്ലയെല്ലാം വെട്ടിയിട്ടേക്കുന്നത്. ഞാൻ പിടിച്ചിട്ട് നിന്നില്ല, എൻ്റെ കൈയെല്ലാം കീറിപ്പോയി. ആണ്ടാ ഈ ഇതിനകത്തോട്ട് ഓടി കയറിപ്പോയി, ആ പുല്ലിനടിയിലോട്ട്. പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല, വെടിച്ചിൽ സർവീസാ. ആ ഹെവി വാഗയാ, ഹെവി ഒരു മയിൽ വാഗ അവിടെ അതിനകത്തോട്ടാണ് കയറിപ്പോയിരിക്കുന്നത്. എന്നാ ചെയ്യാൻ പറ്റും? അവൻ വലിച്ച് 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 അതിനകത്തോട്ട് കയറി. ഇതിനടി മുഴുവൻ കമ്പും കോലുമാണ് കിടക്കുന്നത്. പോവും, കിട്ടുകയില്ലെന്ന് ഉറപ്പായി. എൻ്റെ അമ്പ് എങ്ങനെയും കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അതും പോകുന്ന ലക്ഷണം കാണുന്നു.
ഞാൻ കുറേ നേരം ഞാൻ ബൈറ്റ് നോക്കി, രക്ഷയില്ല, വലിച്ചിട്ടൊന്നും പോരുന്നില്ല. ലോക്കലുടെ ആർട്ടിട്ട് അടിച്ചു അവിടെ വാഹനമൊക്കെ അടിക്കുന്ന ലോക്കലുള്ള ആർട്ടിട്ട് അടിക്കുകയുള്ളൂ. നമുക്ക് അടുത്ത് ഒരു പുല്ലൻ ഷൂട്ട് കാണാം. ഏതായാലും അത് പോയി. ഒരു മീഡിയം സൈസ് പുല്ലന അടിച്ച് കയറ്റി. അടികൊണ്ട് പറക്കുക, പിടിച്ചിട്ട് സർവീസാ. ഏതായാലും എല്ലാ മീനും ഉണ്ടോ ഓടുന്ന ഓട്ടം, എന്നാ ഓട്ടം ഓടുന്നത്. അടി കൊണ്ടതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. വെള്ളത്തിൽ ചുമ്മാ ഫ്രീ ആയിട്ട് നിൽക്കുന്ന പോലെ അവന്മാരുടെ ഓട്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഷൂട്ടുകൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതാ പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഏറ്റവും അത്യാവശ്യം അതാണ്. അപ്പോൾ okay, fire fishing nineteen seventy സെവൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.